ഇവിടെ എന്താ സംഭവം? എന്നാ എന്താ?
ഇവിടെ നമ്മുടെ പുതിയൊരു കിണർ കാട്ടണതാണ്.
കിണർ താത്തുവാണോ?
അതെ.
അപ്പൊ എത്ര ദിവസമായി താത്തു തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസമായി.
വെള്ളം കണ്ടോ?
വെള്ളം കണ്ടു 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 കണ്ടു.
പോവാ.
ആ, പോയി നോക്കാം വാ.
ആ, അപ്പൊ ഒന്ന് പോയി നോക്കാലോ. വന്നേടാ. അസ്സലാമു അലൈക്കും. തിരക്കിലാണോ?
തിരക്കുണ്ടെന്ന് തിരക്കുണ്ട്.
ആ, തിരക്കുണ്ട്.
ആ
ഈ കിണർ താത്തി ഇവിടെ വെള്ളം കണ്ടു എന്ന് പയ്യൻ പറഞ്ഞേ.
പോവാ.
അപ്പൊ ഇത് എത്ര ദിവസമായി താത്തു തുടങ്ങിയിട്ടാ?
ഇതിന്ന് 3 ദിവസം.
3 ദിവസമായുള്ളൂ. നിങ്ങൾ എത്ര പേരാ?
ഞങ്ങൾ 4 പേര്.
വെള്ളം കണ്ടെന്നാ?
വെള്ളം കണ്ട ഞായറാഴ്ച വൈകുന്നേരം ഉച്ചയ്ക്ക് കണ്ടു.
ഞായറാഴ്ച ഉച്ചയ്ക്ക് കണ്ടു. അപ്പൊ ഉച്ചവരെ പണിയോളൂ.
ആ, ഉച്ചവരെ ഉള്ളൂ.
ആനാ വെയിലായതുകൊണ്ടാണോ?
കാലത്ത് 6:30-ക്ക് തുടങ്ങും.
ആ
ഉച്ചയ്ക്ക് 12, 12:15 നിർത്തും.
ആ,
അപ്പോൾ ഉച്ച കഴിഞ്ഞാൽ പിന്നെ പണി കൂടുതൽ നടക്കൂല.
വെയിലായതുകൊണ്ട് പാടാ, വെയിലായതുകൊണ്ട് പാടാ.
അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ ഇരട്ടിയെടുക്കും കാലത്തെ.
ആ, അപ്പളേ നമുക്ക് ഇതിന്റെ പരിപാടിയാണോ നിലവില് ഈ കിണർ താത്തല്?
ഇതിൻ്റെ പരിപാടി ഇത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് കിണറ്റി ക്ലീൻ ചെയ്യാനൊക്കെ പോകും.
ക്ലീൻ ചെയ്യാൻ പോവും.
ആ, ഇതെന്നാ ഞാൻ ഇപ്പോൾ ഒരു 41 വർഷമായുള്ളൂ,
ഇത് എത്ര വർഷമായിട്ട് ചെയ്യണ്ട? 41 വർഷമായിട്ട് ഈ പരിപാടിയിലാണ് ഇക്ക, അല്ല?
അത്രേ ഉള്ളൂ. ആ, അല്ല, ഇടക്കിടക്ക് ആൾ മാറി വരും.
നിങ്ങൾ നാലുപേരുണ്ടോ? ഈ ചേച്ചിയൊക്കെ ഉണ്ടല്ലോ.
ഇടക്കിടക്ക് ആൾ ഓരോരുത്തരടുത്ത് മാറി വരും.
വീട് എവിടെയാ ശരിക്കും? വീട് എവിടെയാ?
ശരിക്കും എൻ്റെ വീട് പിഴക്കാപ്പള്ളി തട്ടുപറമ്പ്.
പിഴക്കാപ്പള്ളി തട്ടുപറമ്പ്.
ആ,
ആ, ഓ, ആ, ഇതാരാ ഭായിയാണോ?
അത് നമ്മൾ വായിയ.
ആ, അപ്പൊ വെള്ളം ഇപ്പൊ ശരിക്കും ക്ലീൻ ആയിട്ടില്ല അല്ലേ?
വെള്ളം ക്ലീനായി.
ആ, ആ, ബക്കറ്റ് കോഴിക്കൊണ്ടിരിക്കുവാണ്.
ഇപ്പൊ ബക്കറ്റിൽ കോരിക്കൊണ്ടിരിക്കുക. കൊട്ടയില് മണ്ണ്
കച്ചറയൊക്കെ മാറ്റി. ഇനി അപ്പൊ ഇന്നത്തോട് പരിപാടി തീരുവോ?
ഇല്ല, നാളെ നാളത്താഞ്ഞുണ്ടാവും.
ആ, 2 ദിവസം കൊണ്ട് മിനിമം ഒരു 6 ദിവസം മതി.
അപ്പോഴേ തീരുള്ളൂ. വാ മേഡം. ചിലത് 5 ദിവസം പിടിക്കും, ചില 6 ദിവസം പിടിക്കും, ചില 8 ദിവസം പിടിക്കും, ചില 11 ദിവസം പിടിക്കും.
ആ, ഉവ്വ.
17.75 കോലത്തെ ആഴ്ചകളൊക്കെ എൻ്റെ കത്തി.
ആ, ഇതിപ്പോ എത്ര കോലുണ്ട്?
അപ്പം ഞങ്ങൾ ഒരാഴ്ച പിടിച്ചു.
ഇതിപ്പോ എത്ര കോലുണ്ട്?
ഇതിപ്പോൾ ഒരു 15 അടി ആയിട്ടുണ്ട്.
ആ, 15 അടി ആയിട്ടുള്ളൂ. 15 അടി എന്ന് പറയുമ്പോ ഒരു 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 മൂന്നാളിപ്പൊക്കെ കാണുള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ?
15 അടി 15 ഒരു 4 അടി പൊക്കം,
നാലാളി പൊക്കമുള്ളൂ. അപ്പൊ നമ്മളേ ആ മൂന്നാളി പൊക്കം.
3 15 3 അടി പൊക്കം.
നമ്മളിത് സ്ഥാനം കണ്ട് ചെയ്യുവാണോ അതെയോ ഒരുമാതിരിയൊക്കെ നമ്മൾ സ്വന്തം കാണുവാണ്?
ഒരുമാതിരിയൊക്കെ ഞാൻ കാണും. ആ, പിന്നെ നമ്മൾ ഒരുപാട് വലിയ ആളാകുമ്പോൾ പോയി കഴിഞ്ഞാൽ നമ്മളൊന്നും അല്ല, വട്ടപ്പൂജ.
അങ്ങനെ ഒന്നുമല്ല, ഒന്നുമല്ല. ഇതിപ്പോ ശരിക്കും സ്ഥാനം കണ്ടിട്ട് ചെയ്തേക്കണതാണ് അല്ലേ?
ഇതൊക്കെ സാധനം കണ്ടേക്കണ.
അതെ അല്ലേ? അപ്പൊ എല്ലാ 365 ദിവസം ചെയ്യാൻ പറ്റുമോ? അതേ വർഷക്കാലത്ത് മാത്രമുള്ള വേനൽക്കാലത്ത് അങ്ങനെ ഉണ്ടോ?
അങ്ങനല്ല, എനിക്ക് വർഷക്കാലത്തുണ്ട്.
വർഷത്തിലും കിണർ താത്താൻ പോവും.
വർഷക്കാലത്ത് ഈ എലി, പൂച്ച, അല്ല എലി, പൂച്ച, പാമ്പ്, എലി ഇതൊക്കെ ചാടും.
ആ ആ, അപ്പൊ ക്ലീനിങ് പോവാ, ചാടും.
അപ്പോൾ നന്നാക്കാൻ പോണം.
ആ ആ, അത് നന്നാക്കാൻ പോണോ?
പിന്നെ ഒരു ആടൊക്കെ ചാടും, കയറ്റി കളയാൻ പോണം.
ഈ താത്തല് വർഷത്തില് പറ്റൂലോ, വേനൽക്കാലത്ത് മാത്രമേ പറ്റുള്ളൂ.
അപ്പം അതിനെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ,
പെര പണിയാനുള്ളത് വർഷക്കാലത്തുണ്ട്.
ആ ആ, അപ്പൊ അതേ വെള്ളം ഇഷ്ടംമാതിരി ആയിട്ടുണ്ട്.
ഇപ്പം
അപ്പൊ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും ഈ കിണറൊക്കെ താത്തുവാനുണ്ടെങ്കിൽ ഇക്കായുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. ഇത് ഇക്കാടെ കൂടിയിട്ട് എത്ര ആളായി? ഇക്കാടെ കൂടിയിട്ട് 3 കൊല്ലമായിട്ട് ഇക്കാടെ കൂടെ ഉണ്ട് ഈ കിണറാത്തായിട്ട്.
ഇതിപ്പോ മൂന്നാമത്തെ കൊല്ല. ആ ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. താത്തിടത്തിലൊക്കെ വെള്ളം കിട്ടിയോ?
ആ, എല്ലാ സ്ഥലത്തും വെള്ളം കിട്ടിയിട്ടുണ്ട്.
ഊടായ്പൊന്നുമില്ല, പറഞ്ഞ രീതിയിൽ വെള്ളം കിട്ടിയിട്ടുണ്ടല്ലേ?
ഇല്ല. ആ.
നാസർക്ക, എത്ര വർഷമായി നമ്മുടെ ബാവുക്കട കൂട്ടിട്ട്?
2-3 വർഷമായി.
2-3 വർഷമായിട്ട് പുള്ളിയുടെ കൂടെ ഉണ്ട്.
സ്ഥിരമായിട്ട്.
ആ, പണി എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
കുഴപ്പമില്ല.
രാവിലെ മുതൽ ഉച്ച വരെ പണിയുള്ളൂ.
ഉച്ചവരെ പണി, 12 മണി വരെ.
അതല്ല, 12 കഴിഞ്ഞാൽ പിന്നെ വെയിലാണ്. ആ, പണി നടക്കട്ടെ എന്നാ. ഇവിടെ ബാവുക്കാന്ന് പറയാൻ മൂവാറ്റുപുഴ പേക്കാപ്പള്ളി തട്ടുപറമ്പ് സ്വദേശിയാണ്. 40 വർഷമായിട്ട് ഇദ്ദേഹം ഈ പണിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, മൂവാറ്റുപുഴ, പേഴക്കാപ്പള്ളി, ഇവിടെ കോതമംഗലം, മാറാടി, എവിടെ എന്റെ പേര് വെച്ചാൽ
ഉവ്വ. അറിയും. ബാവുക്കാന്ന് വെച്ചാൽ അറിയും. കിണർ താത്താൻ തന്നെ. ഇത് പഴയ രീതിയിലുള്ള നാടൻ രീതിയിലുള്ള താത്താണ്, മിഷ്യൻ വർക്കൊന്നും അല്ല.
അതൊന്നുമില്ല, മനുഷ്യന്റെ കൈപ്പണി.
പിന്നെ ഇത് നമ്മള് കേരളത്തിൽ എവിടെ പോയി വേണമെങ്കിലും താത്തുവോ?
എവിടെ വേണമെങ്കിൽ വണ്ടി പിന്നെ.
നമുക്ക് വണ്ടിക്കൂലി കിട്ടിയാൽ മതി. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഈ നാലംഗ സംഘം വന്ന് കിണർ താത്തി കൊടുക്കൂട്ടോ.
പിന്നെ
അപ്പൊ ഇതിപ്പോ നമ്മുടെ മുളവൂര് നിരപ്പേലാണ് ഈ കിണർ താത്തിയിട്ടുള്ളത്.
ഒരു കാര്യം പറഞ്ഞില്ല, റിങ്ങിട്ട് താത്തണെങ്കിൽ 500 വെച്ച് കൂടുതലായി.
കൂലി പിന്നെ പറയാൻ കുഴപ്പമില്ല.
അല്ലാതെ തല്ലിക്കണ്ട് അവിടെ ചെന്ന് കഴിയുമ്പോ കൂലിയൊക്കെ പറഞ്ഞ് കഴിയുമ്പോ റിങ്ങിട്ട് താത്താൻ പറയും.
ഉവ്വല്ലേ. ഉവ്വ.
അപ്പൊ അതിന് 500 കൂടുതൽ മേടിക്കും.
ആ, റിങ്ങിട്ട് താത്തി 500 രൂപ കൂടുതൽ വാങ്ങിക്കും. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ പഴയ നാടൻ രീതി, മിഷ്യൻ വർക്കൊന്നുമില്ല.
ഇല്ല.
ഇല്ല അല്ലേ?
മെഷീൻ വർക്കൊന്നുമില്ല.
അപ്പൊ ഓ, അപ്പൊ ബാവുക്ക പണി നടക്കട്ടെ.
കൈപ്പണിയല്ല. ആ, നല്ല
കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
പൊക്കോട്ടെ എന്നാ.
ആറി.
ദേ കിണർ താത്തനെ കണ്ടു, വെള്ളം കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പറമ്പായിരുന്നു ഇതല്ലേ?
അതെ, നമ്മളെ
ആ, ഇപ്പൊ വെള്ളം കണ്ടല്ലോ, 3 ദിവസമായുള്ളൂ എന്നാ പറയണേ.
ആ, 3 ദിവസമായുള്ളൂ.
പണി എങ്ങനെയുണ്ട് ബാവുക്കാട?
ആ, ഫസ്റ്റ് പണിയല്ലേ?
ഫസ്റ്റ് പണിയല്ല. പുള്ളി 40 വർഷമായിട്ട് ഈ മേഖലയിലുള്ള ആളാണ് പറയണേ. ശരി എന്നാ നടക്കട്ടെ.
ആ, നടക്കട്ടെ.